തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ ദിനത്തിൽ വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 18-ാം അധ്യായത്തിൻ്റെ 39-ാം വാക്യത്തിൽ, മുൻ നടക്കുന്നവർ അവനെ മിണ്ടാതിരിപ്പാൻ ശാസിച്ചു, അവനോ ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ എന്ന് ഏറ്റവും അധികം നിലവിളിച്ചു. പ്രതിസന്ധികളുടെ മുമ്പിൽ യേശുവിൻ്റെ കൂടെ നടക്കുന്നവരെന്ന് തോന്നുന്നവർ പോലും എതിർക്കുമ്പോൾ ദാവീദ് പുത്ര കരുണ തോന്നണമെന്ന് നിലവിളിച്ചാൽ ദൈവം അതിന് മറുപടി തരും. നിലയില്ലാത്തവൻ്റെ വിളിയാണ് നിലവിളി എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഒരു വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്നും പുറത്തു വരണം. അത് ശബ്ദമുണ്ടാക്കിയാകാം, വെറും മൗനമായിട്ടാകാം, സന്തോഷം കൊണ്ടും ദുഃഖം കൊണ്ടും നമ്മൾ നിലവിളി ഉയരാറുണ്ട്. സന്തോഷം കൊണ്ടും ദുഃഖം കൊണ്ടും. യെരിഹോ പട്ടണം ഒരു ശപിക്കപ്പെട്ട പട്ടണമാണെന്നാണ് അന്ന് പറയുന്നത്, പാപികളുടെ പട്ടണമാണെന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ യേശു അവിടെ സഞ്ചരിച്ചപ്പോൾ അവിടം അനുഗ്രഹമായി തീർന്നു. അപ്പോൾ അവൻ യേശുവിനെ അവൻ അറിഞ്ഞു. അവൻ അന്ധനാണ്, അവന് കാഴ്ച എവിടെ നിന്നാണെന്ന് തോന്നിയേക്കാം. പക്ഷേ യേശു വന്നത് യേശു ദാവീദ് പുത്രനാണെന്നും യേശുവാണെന്നും അറിഞ്ഞു. പക്ഷേ ഇവന് വഴിയരികെ എരന്നുകൊണ്ടിരിക്കുകയാണ്, ഭിക്ഷക്കാരനായി ഇരുന്നുകൊണ്ടിരിക്കുകയാണ്. സമൂഹത്തിലെ തിന്മയും നന്മയും അറിയുവാൻ നമ്മുടെ കണ്ണുകൾ പലപ്പോഴും അന്ധമായി പോകും. നന്മ എന്താണ് തിന്മ എന്താണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുകയില്ല. വല്ലവരുടെയും തിന്മ കാണാൻ കൊതിക്കുന്നവരാണ്. എന്നാൽ അവരിലുള്ള നന്മ കാണാൻ നിന്റെ കണ്ണ് തുറക്കണം. അന്ന് നീ എഴുന്നേറ്റ് തുള്ളിച്ചാടി കർത്താവിനോടുകൂടി ദേവാലയത്തിൽ പ്രവേശിക്കും. നിന്റെ കണ്ണടഞ്ഞ് നീ എരക്കണ്ടവനല്ല, നീ ഇങ്ങനെ നടക്കേണ്ടവനുമല്ല. ദൈവം നിന്നെ അനുഗ്രഹിക്കുന്നത് നിന്റെ എല്ലാ മേഖലകളിലും നീ കർത്താവിനോടുകൂടിയുള്ളൊരു സന്തോഷം നിനക്കുണ്ടാവും. ആ കർത്താവിനോടുകൂടിയുള്ള സന്തോഷത്തിന് നിലവിളിക്കണം. സമൂഹം മിണ്ടാതാക്കാൻ ശ്രമിക്കും, എന്നാൽ നിലവിളിക്കുവാൻ ശക്തി നൽകട്ടെ, കൃപ നൽകട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഞങ്ങളുടെ സമൂഹത്തിൽ അന്ധരായി കഴിയുന്ന ധാരാളം പേരുണ്ട്. അവരുടെ കണ്ണുകളെ ശരിയായി തുറന്ന് സമൂഹത്തിൻ്റെ നന്മ തിന്മകളെ കാണുവാൻ, തിന്മ എന്താണെന്നും നന്മ എന്താണെന്നും ആ നന്മയുടെ പുറകെ പോകുവാനും നന്മയെ പ്രോത്സാഹിപ്പിക്കുവാനും ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെയും കണ്ണുകളെ തുറക്കണമേ. കർത്താവെ, ആത്മാർത്ഥതയ്ക്ക് എപ്പോഴും അംഗീകാരമുണ്ടല്ലോ. ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നുള്ള പ്രാർത്ഥനയ്ക്ക്, അത് സങ്കടത്തിലായാലും സന്തോഷത്തിലായാലും, കർത്താവെ, അത് നിശബ്ദമായിട്ടായാലും ബഹളം വെച്ചായാലും അതിലൊരു ആത്മാർത്ഥതയുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി നൽകുമല്ലോ. കർത്താവെ, ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫംഗങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടും സുവിശേഷം ഘോഷിക്കുന്നവർ, സുവിശേഷ പ്രചരണം നടത്തുന്ന വലിയ ചർച്ച് മുതൽ ഒരു ചെറിയ പ്രാർത്ഥനാ ഗ്രൂപ്പ് വരെ ദൈവത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് അവിടെ നിറയണമേ. അനേകം മുടന്തുള്ളവർ ചാടിക്കുതിച്ച് യേശുവിനോടുകൂടി നടത്തപ്പെടുവാൻ അവരുടെ ശുശ്രൂഷകൾ സാധിക്കണമേ. കർത്താവിൻ്റെ കരുണകൃപ നിൽക്കണമേ. അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിവിധ ചാനലുകളിൽ പ്രവർത്തിക്കുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, എപ്പേർപ്പെട്ടവരെ, വിശ്രമജീവിതം നയിക്കുന്നവർ, ബെഡിനായിട്ടുള്ളവർ, ഏവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി അമിതമായി വ്യാപരിക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.